കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPIM-ന് ഒരു ജനകീയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പൊതു മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ച് പ്രചരണം നടത്തുന്നതിന് പകരം വർഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വിഭജന മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് CPIM പത്രപരസ്യങ്ങളും പ്രചരണങ്ങൾക്കും മുഴുവൻ നേതൃത്വം കൊടുത്തത്. നവകേരള സൃഷ്ടി എന്ന് പ്രഖ്യാപനം നടത്തുകയും വർഗീയ ധ്രുവീകരണത്തിന് നേതൃത്വം കൊടുത്ത് ഇരുണ്ട കാലത്തേക്ക് കേരളത്തെ നയിക്കുകയും ചെയ്യുന്ന പ്രാകൃത രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPIM അനുവർത്തിച്ചത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് വടകരയും കോഴിക്കോടും ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന മേഖലകളിൽ അവർ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ. പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്ന സമയത്താണ് CPM DYFI പ്രവർത്തകന്മാരുടെ കയ്യിൽ നിന്ന് പൊട്ടിത്തെറിച്ചത്. സമാനമായ രീതിയിൽ CPM നിർമ്മിച്ച സൈബർ ബോംബും വർഗീയ ബോംബും അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ പൊട്ടിത്തെറിച്ചത്. പാനൂരിലെ DYFI സഖാക്കന്മാരുടെ കൈപ്പത്തിയും ശരീരവും ഒക്കെ തകർന്നു പോയെങ്കിൽ സൈബർ ബോംബിൻ്റെ പ്രയോഗം നിർവഹിക്കാൻ അവർ തെരഞ്ഞെടുത്തത് ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെയായിരുന്നു എന്നുള്ളത് ഖേദകരമായ വസ്തുതയാണ്. ഒരു കാലഘട്ടത്തിൽ പ്രബുദ്ധ മലയാളക്കരയുടെ നോവായിരുന്ന ഒരു പ്രദേശത്ത്, കനലെരിഞ്ഞതായ ഒരു പ്രദേശത്ത് മുറിവുണക്കാൻ ലേപനം പുരട്ടുന്നതിന് പകരം തീത്തുപ്പുന്ന വർഗീയത ആളിക്കത്തിക്കാനുള്ളതായ ശ്രമം നടത്തുന്നത് ഒരു കാരണവശാലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ CPIM ചെയ്യാൻ പാടില്ലാത്തതാണ്. 4 വോട്ടുകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടി കാണിക്കാത്ത സമീപനം CPIM പിന്തുടരുന്നതും ആ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം ഒത്താശ ചെയ്തു കൊടുക്കുന്നതും കേരളത്തിൻ്റെ രാഷ്ട്രീയ മേഖലയെ ഒന്നാകെ മലീമസമാക്കുകയും സമാധാനപരമായ സാമൂഹ്യ അന്തരീക്ഷത്തെയും സൗഹാർദ്ദപരമായിട്ടുള്ള കെട്ടുറപ്പിനെയും ബാധിക്കുന്ന രീതിയിലേക്ക് അത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.